നമസ്കാരം. ഒരു ഇലക്ട്രിക് കാർ വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് മാരുതിയുടേതാകാമെന്ന് ശപഥമെടുത്തിരിക്കുന്ന ഒട്ടേറെ പേർ നമുക്കിടയിലുണ്ട്. അവരെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ പര്യായമാണ് മാരുതി. കുറഞ്ഞ വില, കുറഞ്ഞ മെയിൻ്റനൻസ് ചിലവ്, നല്ല സർവീസ്, ഇപ്പോഴത്തെ സേഫ്റ്റിയിലും കേമനായതോടെ മാരുതി എന്ന ബ്രാൻഡിനുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാരുതിയുടെ EV വരാനുള്ള കാത്തിരിപ്പിലാണ് ഒരുപാട് വാഹനപ്രേമികൾ. അടുത്തിടെ മാരുതി EVയുടെ ദൃശ്യങ്ങൾ, പരീക്ഷണയോട്ടം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞിരുന്നു. ക്യാമറ കണ്ണിൽപ്പെട്ട ഈ ഒരു ഇ വിറ്റാര SUVയുടെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Maruti Suzuki e Vitara test model ഹരിയാനയിലെ ഗുഡ്ഗാവിലാണ് ടെസ്റ്റ് ചെയ്യുന്നതായി കണ്ടെത്തിയത്. ഈ SUV മൊത്തത്തിൽ ബ്ലാക്ക് റാപ്പ് ഉപയോഗിച്ച് മൂടിയിട്ടുണ്ട്. വാഹനത്തിലെ റിയർ ടെയിൽ ലൈറ്റുകൾ ഏറെക്കുറെ മൂടിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വാഹനം മിലാനിൽ അനാച്ഛാദനം ചെയ്ത മോഡലിന് സമാനമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏതാനും ആഴ്ചകൾ മുൻപ് ആഗോളതലത്തിൽ നിർമ്മാതാക്കൾ അനാവരണം ചെയ്ത model 19 inch aero blade style alloy വീലുകളോടെയാണ് പ്രദർശിപ്പിച്ചത് എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനു പുറമെ ഈ SUVയുടെ ചാർജിംഗ് പോർട്ട് ഫ്രണ്ട് ലെഫ്റ്റ് ഫെൻഡറിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നും ചിത്രങ്ങളിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലാക്കി കാണും. 4 വീലുകളിലും ഡിസ്ക് ബ്രേക്കുകൾ വാഹനത്തിൽ ഉണ്ടായിരിക്കും. കൂടാതെ അല്പം സ്റ്റോപ്പിംഗ് റൂഫ് ലൈൻ ഇതിന് വളരെ സവിശേഷമായ ഒരു ലുക്കും നൽകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിൻഭാഗത്തെ ടൈൽ ലൈറ്റുകൾ ഏറെ കുറെ മറച്ചിരുന്നു. എന്നിരുന്നാലും അവ വൈ ഷേപ്പിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നതെന്നും കാണാൻ സാധിക്കുന്നതാണ്. ടെസ്റ്റ് മോഡലിന്റെ ഈ ചിത്രങ്ങൾ കൂടാതെ മാരുതി സുസുക്കി ഇ വിറ്റാരയുടെ മൊത്തത്തിലുള്ള എക്സ്റ്റീരിയർ ആൻഡ് ഇന്റീരിയർ ഡിസൈനും പുറത്തുവിട്ടിട്ടുണ്ട്. അളവുകളനുസരിച്ച് വാഹനത്തിന് 4275 mm നീളവും 1800 mm വീതിയും 1635 mm ഉയരവും 2700 mm വീൽ ബേസുമാണ് വാഹനം വാഗ്ദാനം ചെയ്യുന്നത്. മാരുതി സുസുക്കി തങ്ങളുടെ പങ്കാളിയായ ടൊയോട്ട മോട്ടോഴ്സ് കോർപ്പറേഷനുമായി ചേർന്ന് ഈ വിറ്റാരയുടെ വികസനത്തിനായി അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിറ്റാരയും ടൊയോട്ടയുടെ ഇതിന്റെ പതിപ്പും ഒന്നിലധികം ഡ്രൈവ് ട്രെയിൻ ഓപ്ഷനുകളോടെ വാഗ്ദാനം ചെയ്യും. 49 കിലോ വാട്ട് അവർ, 61 കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളും ഇവയ്ക്ക് ലഭ്യമാകുന്നതായിരിക്കും. നിലവിൽ കൃത്യമായ ഡ്രൈവിംഗ് റേഞ്ച് കണക്കുകൾ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. മിലാനിൽ നടന്ന EICMA ഷോയിൽ മാരുതി സുസുക്കി 172 bhp max പവറും 189 Nm peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിക് മോട്ടോറിനൊപ്പമാണ് SUV വെളിപ്പെടുത്തിയത്. കൂടാതെ 174 bhp പവറും 189 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന വേരിയന്റും ഉണ്ടാകുന്നതാണ്. ഈ ഒരു സജ്ജീകരണം 61 കിലോ വാട്ട് ബാറ്ററി പാക്കിനൊപ്പം തന്നെ വാഹനം വാഗ്ദാനം ചെയ്യും. അവസാനമായി വിപണിയിലെ ഓൾ വീൽ ഡ്രൈവ് SUV ആരാധകരെ ആകർഷിക്കുന്നതിനായി company 61 kilo watt hour battery pack ഓപ്ഷനുള്ള dual motor വേരിയന്റും വാഗ്ദാനം ചെയ്തേക്കാം. ഈ ഒരു പ്രത്യേക സജ്ജീകരണം 184 bhp max പവറും 300 Nm peak ടോർക്കും പുറപ്പെടുവിക്കാൻ പര്യാപ്തം കൂടിയാണ്.